താമരശ്ശേരിയിലും അടിവാരത്തും വൻ മയക്കുമരുന്ന് വേട്ട. 20 ഗ്രാം MDMA-യുമായി പുതുപ്പാടി സ്വദേശി സലാഹുദ്ദീൻ അടിവാരത്തും 2 ഗ്രാം MDMA-യുമായി താമരശ്ശേരി തച്ചമ്പൊയിൽ സ്വദേശികളായ തർഹീബ്, ഷജീർ എന്നിവർ താമരശ്ശേരിയിലുമാണ് പിടിയിലായത്. ഒരു കാറും ഒരു ബൈക്കും പോലീസ് പിടിച്ചെടുത്തു.
പുതുപ്പാടി അടിവാരം നെല്ലോലപ്പാട്ടിൽ കെ കെ സലാഹുദ്ദീൻ, താമരശ്ശേരി തച്ചമ്പൊയിൽ നേരോംപാറമ്മൽ സി കെ തർഹിബ്, തച്ചമ്പൊയിൽ പുതിയാറമ്പത്ത് പി സി ഷജീർ എന്നിവരാണ് MDMA-യുമായി താമരശ്ശേരി പോലീസിന്റെ പിടിയിലായത്. റൂറൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ അരവിന്ദ് സുകുമാർ IPS-ന് കീഴിലുള്ള പ്രത്യേക സ്ക്വാഡ് നടത്തിയ നീക്കത്തിൽ 20.25 ഗ്രാം MDMA-യുമായാണ് സലാഹുദ്ദീൻ പിടിയിലായത്. പോലീസിനെ കണ്ട് അടിവാരം ചുരം ബദൽ റോഡിലൂടെ രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ കമ്പിവേലിമേൽ വെച്ചാണ് പോലീസ് പിടികൂടിയത്. KL 1 CC 5308 number ബൈക്കും ഇലക്ട്രോണിക് തുലാസും ഉൾപ്പെടെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വയനാട്ടിലെ മൊത്തക്കച്ചവടക്കാരിൽ നിന്നാണ് ഇയാൾ MDMA വാങ്ങുന്നതെന്ന് പോലീസിന് മൊഴി നൽകി. ലഹരിക്ക് അടിമയായ ഇയാൾ വർഷങ്ങളായി മയക്കുമരുന്ന് വിൽപ്പന നടത്തി വരികയാണ്. പിടികൂടിയ MDMA-ക്ക് 60,000-ത്തോളം രൂപ വില വരുമെന്ന് പോലീസ് പറഞ്ഞു. ഇയാൾ മുമ്പ് വയനാട്ടിലെ വാഹനമോഷണ കേസിലും പ്രതിയാണെന്ന് പോലീസ് അറിയിച്ചു. താമരശ്ശേരി DYSP P പ്രമോദിന്റെ മേൽനോട്ടത്തിൽ താമരശ്ശേരി inspector A Sayuj Kumar, SI R C Biju, special squad SI Rajeev Babu, senior CPOമാരായ N M Jayarajan, P P Jineesh, M Mujeeb, K Bibeesh, K Vipin Raj, CPO Rakesh എന്നിവരടങ്ങിയ സംഘമാണ് മയക്കുമരുന്ന് പിടികൂടിയത്. താമരശ്ശേരി ഇൻസ്പെക്ടർ എ സായുജ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള നൈറ്റ് പട്രോളിംഗ് സംഘം താമരശ്ശേരി ടൗണിലെ മിനി ബൈപ്പാസ് റോഡിൽ പുലർച്ചെ സംശയാസ്പദ സാഹചര്യത്തിൽ കണ്ടെത്തിയ കാർ പരിശോധിച്ചപ്പോഴാണ് സി കെ തർഹിബ്, പി സി ഷജീർ എന്നിവർ പിടിയിലായത്. 2 ഗ്രാം MDMA ഇവരിൽ നിന്ന് കണ്ടെടുത്തു. KL 17 S 9764 number കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രതികളെ താമരശ്ശേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Time vision news, Thamarassery.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Dia Gold and Diamonds. My jewelry, my identity.